ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള ഒരു വീഡിയോ, നമ്മൾ ഈ കഴിഞ്ഞ 10-ാം തീയതി തിങ്കളാഴ്ച ഒരു യാത്ര പോകാനുണ്ടായിരുന്നു. കോയമ്പത്തൂരിലേക്കായിരുന്നു യാത്ര. കോയമ്പത്തൂർ, തിരുപ്പൂർ ആ ഭാഗം. അതെന്തിന് പോയതാന്നുള്ള വീഡിയോ ഞാൻ വിശദീകരിച്ച് ഒരു ദിവസം ഇടുന്നുണ്ട്. നമ്മൾ നല്ലൊരു ഉദ്ദേശം മനസ്സിൽ വെച്ച് നല്ലൊരു പ്രതീക്ഷയോടെ നടത്തിയൊരു യാത്രയാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിയും പോകുന്ന വഴിയുമായിട്ട് ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുന്ന ആ ദിവസം നമ്മൾ അങ്ങനെയുള്ള മനോഹരമായ സ്ഥലത്തിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫാമിലിയായിട്ട് ഒരു യാത്രയും കൂടിയായിരുന്നു അത്. വളരെ സന്തോഷമായിട്ട് ഉള്ളൊരു യാത്ര. ശരീരത്തിന് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടെങ്കിലും മനസ്സിന് കുളിർമ നൽകുന്നൊരു യാത്രയായിരുന്നു. ആ യാത്രയിൽ വളരെ മനോഹരമായ സ്ഥലങ്ങളെ പോലെ തന്നെ ഈ യാത്രയിൽ ഏറ്റവും നല്ലൊരു മനോഹരമായ ജീവിതവും ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയിലെടുത്ത ഫോട്ടോ ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു പിന്നെ വിനോദയാത്ര എന്നുള്ള രീതിയിൽ പോയതല്ല, പോക്കിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നിറവേറാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ വിശദീകരിച്ച് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവണം. വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളിൽ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ എനിക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ സ്നേഹിക്കുന്നവരോടൊപ്പം ഒരു യാത്രയാണെങ്കിലും ഒരു നിമിഷമാണെങ്കിലും അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു യാത്രയാണ്. അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് വലിയൊരു കാര്യസാധ്യത്തിന് നടത്തിയൊരു യാത്രയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിലാവേ നീ എൻ മനസ്സിന്റെ തീരം,
തലോടും നേരം തളിരാർന്ന സ്നേഹം,
പൊന്നിതൾ മാറി ചായുനീരാവിൽ
വന്നു നീയേതോ പുണ്യമായി മുന്നിൽ, തനിച്ചെന്റെ കിളിമരം തണൽ കൂട നിവർത്തിയല്ലോ.
നിലാവേ നീ എൻ മനസ്സിന്റെ തീരം,
തലോടും നേരം.